Hi Golden Tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ ക്രിസ്മസ്, വിഷു, പിന്നെ ഇത് റംസാൻ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ അടുത്തടുത്ത് വരുന്ന കാരണം നമുക്ക് ഓരോരോ വെറൈറ്റി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അതിനായിട്ട് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണതൊരു വട്ടയപ്പമാണ്. വട്ടയപ്പം പല സൈസിലും നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനുണ്ടാക്കുന്നത് ഒരു സൈസിൽ ഒരു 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 വെറൈറ്റി ഒരു വട്ടയപ്പമാണ്. അത് ഞാനുണ്ടാക്കുന്നത് പിന്നെ പഞ്ചസാര ചേർത്താണ്. അല്ലാതെ തന്നെ കള്ളൊഴിച്ച് ശർക്കര ചേർത്ത് അങ്ങനെയൊക്കെ നമുക്ക് പൊടിച്ച് വറ അരി പൊടിച്ച് വറുത്തിച്ചിട്ട് തരിയോട് കൂടി അങ്ങോട്ട് പൊടിച്ചിട്ട് വറുക്കും. വറുത്ത് വെച്ചിട്ട് ആ പൊടി വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അതിനകത്ത് നന്നായിട്ട് കുറുക്കി ചേർക്കണം. ഇത് ഞാൻ കുറുക്കി ചേർക്കുവല്ല, അത് തന്നെയുമല്ല, ഇത് വറുക്കുന്നില്ല, ഇത് അരച്ചെടുക്കുവാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് അരയ്ക്കാൻ പോവാം. ഇതിനകത്തോട്ട് ഞാനിതിന് ഒരു കപ്പ് കുറച്ച് വെള്ളമൊഴിച്ചു. ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ അരയണം, അതാണ് ഈ അപ്പത്തിൻ്റെ പ്രത്യേകത. അതിനകത്തോട്ട് ഞാൻ ഇതുണ്ട് ഇത്രയും ഉള്ളി, ചെറിയ ഉള്ളി തെളി ഒഴിച്ച് അത് ഞാനിട്ടിട്ടുണ്ട്. പിന്നെ നിറച്ച് പിന്നെ കുരുവുള്ള ഏലക്കായ ഒരു അഞ്ചെണ്ണം അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു നുള്ള് ജീരകം എടുത്തിട്ടുണ്ട്. കാരണം ഈ പഴയ ആൾക്കാരായത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ മിക്സഡ് രുചി ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അതെടുക്കണമെന്ന് നിർബന്ധമില്ല, ഏലക്ക മാത്രം എടുത്താൽ മതി. പഞ്ചസാരയാകുമ്പോൾ ഏലക്കയാണ് നല്ലത്, ജീരകം ശർക്കരയ്ക്ക് ജീരകവും. അപ്പോൾ ഇത് ഞാനങ്ങോട്ട് അരക്കട്ടെ. ഇതുപോലെ പതയണം, അരച്ചിട്ട് നന്നായിട്ട് പതച്ചെടുക്കണം. ഇതിപ്പോൾ ശരിക്കും ഇത് കണ്ടോ, ശകലം പോലും തരിയില്ല, ഒന്നുമില്ല, ഇതങ്ങ് പതഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇത് വെള്ളം അധികമാണെന്ന് തോന്നുന്നുണ്ട്. അതിനകത്തോട്ട് ഞാനിനിയിപ്പം ഈ ചോറുകൂടി ഇതാ, ഇതിനൊരു ഗ്ലാസ് ചോറ്, ഇതിന് ഒന്നര ഗ്ലാസ് അരി. അപ്പോൾ ഒരു ഇരുന്നൂറ് അരി കൂടുതലില്ല, ഇത് ചെറിയ കപ്പായത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഈ ചോറുകൂടി അങ്ങ് ഇടുമ്പോൾ കറക്റ്റായിട്ട് ഇത് ചേരാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഞാനങ്ങോട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകണം ഇതിനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. വട്ടയപ്പത്തിന് പഞ്ചസാര മെയിനാണല്ലോ. പിന്നെ അതിന് ടേസ്റ്റിന് ഇച്ചിരി ഉപ്പ്, ടേസ്റ്റിനാണ് ഇത്.
പിന്നെ ഞാൻ ചേർക്കുന്ന സാധനം അര ടീസ്പൂണ് ഇത് ഇത് നമുക്ക് നമ്മളിവിടെ ഞാൻ വാങ്ങിക്കുന്ന പിന്നെ ഈസ്റ്റാണ്. ഇതിന് കള്ളൊഴിച്ചാൽ ശരിയാവത്തില്ല, ഈസ്റ്റ് തന്നെ ഇതിനിടണം. എന്നാലേ ഇതിന് നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള അപ്പം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് അരക്കട്ടെ. നല്ലതുപോലെ അരഞ്ഞു പതഞ്ഞു, അങ്ങനെ പതഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ അപ്പം നമുക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് ഈ ചട്ടിയിലേക്ക് ഒഴിക്കുക. ഈ ചട്ടിക്കകത്ത് ഞാൻ ഇതെൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പുളിക്കാൻ പുളിക്കാനും പൊങ്ങാനും ഒക്കെ വെക്കുന്ന ചട്ടിയാണ്. ഇത് ഞാനിന്ന് രാവിലെ ദോശ ചുട്ട ചട്ടിയാണ്. ഇത് ഞാൻ കഴുകിയില്ല. അപ്പം ആ ദോശയുടെ ഒരു പിന്നെ പുളിപ്പ് ചിരിച്ച് അതിനകത്തുള്ളത് കൊണ്ടിട്ട് ഇത് ഇച്ചിരി കൂടെ വേഗത്തിൽ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് ഇത് പൊങ്ങി വരും. ഇപ്പം തന്നെ അത് നല്ല പോലെ പതഞ്ഞു, ഇങ്ങനെ പതച്ച് വേണം നമ്മളിത് അരച്ചെടുക്കാൻ കേട്ടോ. എങ്കിലേ നമുക്ക് നമ്മുടെ ഉദ്ദേശിച്ച പോലെയുള്ള വട്ടയപ്പം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോണ സാധനം ഈ തേങ്ങ. അപ്പോൾ ഇത്ര നേരം വടിച്ചാണ് തേങ്ങ എടുത്തത്. ഇപ്പം ഞാനിത് നിറച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഞാൻ പതുക്കെ ഒന്ന് ഒതുക്കി അങ്ങ് ചേർക്കുന്നേ ഉള്ളൂ. നമുക്ക് വട്ടയപ്പത്തിനകത്തൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കുന്നത് വളരെ നല്ലതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ തേങ്ങ ഇപ്പോൾ ഇച്ചിരി അധികം അങ്ങ് ഇട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് തേങ്ങ ഞാൻ അതിനകത്ത് എടുത്തിട്ടുണ്ട്. അത് എല്ലാം കൂടി ഇരുന്നൂറ് അരിയാണ് കാണുള്ളൂ. ചെറിയ കപ്പായതുകൊണ്ട് ഇരുന്നൂറ് അരിയേ ഇത് കാണുള്ളൂ. സാധാരണ ഒരു വലിയ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി എനിക്കുണ്ടായിരുന്നു. ഇരുന്നൂറിൻ്റെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. അത് തപ്പിയിട്ട് കണ്ടില്ല, അതുകൊണ്ടിട്ടാണ്. ഇനി അത് തപ്പിയെടുക്കണം, എവിടെയാണെന്ന് എനിക്കറിയില്ല, മറന്നുപോയി. അപ്പോൾ ഞാനിനി ഇതുകൂടി അരച്ച് ചേർക്കട്ടെ. തേങ്ങായി നല്ലതുപോലെ നമ്മളങ്ങോട്ട് അരച്ചെടുത്തു. ഇനി ഞാനിതും കൂടി അങ്ങോട്ടൊന്ന് ചേർക്കട്ടെ. നല്ലതുപോലെ ഒന്ന് ഇളക്കി പതപ്പിച്ച് ഇതിങ്ങനെ ആറ്റി വേണം നമ്മളിത് വെക്കാനായിട്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം. ഇതിനി അങ്ങ് പൊങ്ങി വരുമ്പോൾ കുറേ കൂടെ കട്ടിയായിട്ട് ഞാൻ വന്നോളും. അപ്പം എല്ലാം തൊട്ട് നോക്കുക, മധുരമുണ്ടോ, ഏലക്കായുടെ രുചിയുണ്ടോ, ഉപ്പ് പാകമാണോ എന്നൊക്കെ നമുക്ക് ഒന്ന് ഇളക്കി കഴിഞ്ഞൊന്ന് തൊട്ട് നോക്കി വെച്ചിട്ട് പതുക്കെ തീ കത്തിക്കുന്നതിൻ്റെ കുറച്ച് അടുത്തായിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇതങ്ങ് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങിക്കോളും. പൊങ്ങുമ്പോൾ ബാക്കി ഇനി ഒരു മൂന്ന് മണിക്കൂറാണ് ഇതിൻ്റെ കണക്ക്. നല്ല ഭംഗിയായിട്ട് അടുപ്പിൻ്റെ അരികിലായിട്ടാണ് ഞാനിത് പൊങ്ങാൻ വെച്ചത്. ഇച്ചിരി ചൂട്, എന്നാൽ ഒത്തിരി ചൂട് വേണ്ട. ഇതിപ്പോൾ നല്ല കാറ്റിന് ഇങ്ങോട്ട് ചൂട് വരുന്നു, ചൂട് മതി. ഇനി ഇത് പൊങ്ങട്ടെ. പൊങ്ങിക്കഴിഞ്ഞ് ബാക്കി കാര്യം പറയാം. നമ്മുടെ വട്ടയപ്പം നല്ല ഭംഗിയായിട്ട് പൊങ്ങി. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ തെപ്പിയാണ് ഞാൻ എടുക്കുന്നത്. കാരണം നമുക്ക് പിന്നെ അടിയിൽ നിന്ന് ഇളക്കി കോരണ്ട, അതിനകത്തെ ആ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടണമെന്ന് വരില്ല. ഇളക്കാതെ നമ്മളിത് കോരിയെടുക്കണം. അപ്പോൾ ഞാനൊരു അപ്പച്ചെമ്പ് ഇതെടുത്ത് അടുപ്പത്ത് വെച്ചു. ഇനി ആ വെള്ളം ഒന്ന് തിളയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റ് ഞാനെടുത്തു. പ്ലേറ്റിനകത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണ, നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. കാരണം നമുക്കിത് ഒരു ഇതും കൂടാതെ നമുക്ക് ഇത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിതങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ലായിരുന്നു മക്കളെ, കാരണം ഇത് മധുരമല്ലേ. അപ്പോൾ ഞാനൊന്ന് അതുകൊണ്ട് കുറേ ദിവസമായി ഒരു വട്ടയപ്പം പുഴുങ്ങണമെന്ന്. നമുക്കിപ്പം ഷുഗറുണ്ടെന്ന് ഒരിക്കലും നമുക്ക് ആഗ്രഹം ബാക്കിയല്ലേ. അപ്പം ഞാൻ മധുരം ഇതിനൊക്കെ കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിൽ ഇച്ചിരി കൂടെയൊക്കെ മധുരമൊക്കെ ഉണ്ടെങ്കിൽ വട്ടയപ്പത്തിന് മധുരം എത്രയുണ്ടോ അത്ര അതാണ് അതിൻ്റെ നല്ലത്. പക്ഷേ ഞാനത് അത്രയും ഞാനങ്ങോട്ട് ചേർത്തില്ല, കാരണം എന്തോ ഒരു മടി, കുറച്ചേ ചേർത്തുള്ളൂ. ഇത് ഞാനിപ്പോൾ ഇതിനകത്ത് നല്ലോണം ഈ എണ്ണ ഞാനങ്ങോട്ട് തൂത്തു. ഇനി ഞാനിതിനകത്ത് ഇത് കോരിയിരിക്കുക. വേണം നമുക്കിത് ഇത് തെപ്പി തെപ്പി ഇതിൻ്റെ മുകളിലത്തേത് ഇങ്ങനെ വേണം നമുക്കിത് കോരിയെടുക്കാൻ. ഇങ്ങനെ ഞാനത് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി മൂടി തീ കത്തിക്കാം. അങ്ങനെ അടിപൊളി അപ്പം എന്താ നല്ല സൂപ്പറായിട്ട് കണ്ടിച്ച് മുറിച്ച് എങ്ങനെ വേണമെന്നായിരിക്കും ഇത് കഴി അല്ല ഇത് കഴിക്കാൻ അത് നല്ല സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. എന്താ നോക്കുന്നുണ്ടോ, ഇത് നല്ല പിന്നെ മുറിച്ച് വെച്ചതിൻ്റെ അകം കണ്ടോ, നല്ല കൊമള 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 പോലെ. ഇനി ഇത് കണ്ടോ, നല്ല മയമാണ്. അങ്ങനെ ഇനിയൊന്നത് പിന്നെ അകവും പുറവുമാണിത്. നല്ല അടിപൊളി സൂപ്പർ അപ്പം. Okay, bye bye. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കമൻസൊക്കെ ചെയ്യുക. ഇത് ഒത്തിരി വർഷം കൂടി ഞാനൊന്ന് ഉണ്ടാക്കിയതാണ്. പെസഹായമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു മാത്രം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye bye. ഇത്ര മനോഹരമായി ഞങ്ങളുള്ള ഈ മനോഹര അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതിസുന്ദരമാണിത്. Okay, bye bye.